അങ്ങനെ ബിഗ് ബോസിന്റെ വിധി ജിന്റോയ്ക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. മറ്റു മത്സരാർത്ഥികളെല്ലാം ജിന്റോയുടെയും നോറയുടെയും പുറകെയായിരുന്നു. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നോറയുടെ കംപ്ലൈന്റ് അത് വേറെ, റസ്മിനു റസ്മിൻ്റെ ഇടപെടൽ വേറെ. അതിനിടയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അരോചകമായി തോന്നിയ ശ്രീരേഖയുടെ സദാചാര പോലീസ് കളിയാണ്. അവൾ പെൺകുട്ടിയാണ്, അവളോട് അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, നിൽക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല എന്ന് വേണ്ട ജിന്റോ എന്ത് ചെയ്താലും അവിടെ എല്ലാവരും റെഫറിയുടെ റോളിൽ നിന്നുകൊണ്ട് നമ്മൾ ശ്രീരേഖ കളിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ മറ്റു മത്സരാർത്ഥികളുണ്ട്. പക്ഷേ അർജുൻ മുടിയൻ, പിന്നെ നന്ദന, അഭിഷേക് ശ്രീകുമാർ എല്ലാം ജിന്റോയുടെ പക്ഷം തന്നെ നിന്ന് അത് അവർക്ക് വളരെ രസകരമായി തോന്നി. ഇങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് അവർ നിന്നത്. പക്ഷെ മറ്റു മത്സരാർത്ഥികൾക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നതേ ഇല്ല, പ്രത്യേകിച്ച് ശ്രീരേഖയ്ക്ക്. കാര്യം കണ്ടന്റ് മൊത്തം പോവല്ലോ, ഞങ്ങൾക്ക് വേറെ കണ്ടന്റ് ഒന്നുമില്ല. അവർ ഇവരുടെ പുറകെ തന്നെ വേറെ ജോലിയെല്ലാം മാറ്റി വെച്ച് ഇവരുടെ പുറകെ തന്നെ നടക്കുകയാണ്. അവസാനം ബിഗ് ബോസ് വിധിച്ചു, ഇതുപോലെ അവരെ അവരുടെ പാട്ടിന് വിടുക. നോറയ്ക്കും ജിന്റോയ്ക്കും അവരുടെ അവർ കൊടുത്ത ടാസ്കാണത്. അത് മറ്റാരും ഇടപെടേണ്ട കാര്യമില്ല, അവരെന്ത് ചെയ്താലും മറ്റാരും ഇടപെടേണ്ട കാര്യമില്ല, അത് അവരെ അവരുടെ വഴിക്ക് വിടുക എന്ന് ജിന്റോയ്ക്ക് അനുകൂലമായ വിധിയാണ് അവസാനം ബിഗ് ബോസ് പറഞ്ഞത്. അതുപോലെ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, എവിടെങ്കിലും കൈകെട്ടി എവിടെങ്കിലും ഇരിക്കാനാണെങ്കിൽ ഈ ടാസ്ക് കൊണ്ട് എന്താ പ്രയോജനം? ഏതെങ്കിലും കൈകെട്ടിക്കൊണ്ട് രണ്ടുപേരും എവിടെങ്കിലും മാറി ഇരിക്കാനാണെങ്കിൽ ടാസ്ക് കൊണ്ട് യാതൊരു പ്രയോജനമില്ലല്ലോ. ഇത് പ്രേക്ഷകർ ആവശ്യപ്പെട്ട ഇതാണ്, ഇവരുടെ രണ്ടുപേരെയും കൈകെട്ടി പറഞ്ഞു വിടുക എന്നത് പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരമാണ്. അപ്പൊ അതിനനുസരിച്ച് അവരെ രണ്ടുപേരെയും അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിടുക, അതിന് മറ്റാരും ഇടപെടണ്ട എന്നുള്ള ഈ ബിഗ് ബോസിന്റെ വിധി വന്നു. അത് ശ്രീരേഖയ്ക്കും മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ ഏറ്റവും ഒരു അടിയായിരുന്നു. അവരുടെയൊക്കെ മുഖമൊന്ന് കാണണം. പിന്നെ ഈ ബിഗ് ബോസിന്റെ വിധി ജിന്റോയ്ക്ക് അനുകൂലമായത് കണ്ട് മറ്റെല്ലാവരും പിന്മാറി. ഇപ്പം ലൈവില് നമ്മുടെ ജിന്റോയുടെ താണ്ഡവം ഇപ്പോഴും തുടരുകയാണ്.